സ്പിന്നർ ഗ്രൂപ്പിനെ കേരളത്തിന്റെ വ്യവസായ നെറുകയിലെത്തിച്ച് പുത്തൻ വിജയ ചരിത്രം രചിച്ച Spinner Plastic Industries Managing Director P J George കുട്ടിയുടെ തിളക്കമാർന്ന മുന്നേറ്റ ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. ധനം ബിസിനസ് മാഗസിന്റെ S M E Entrepreneur of the Year പുരസ്കാരം ജോർജ് കുട്ടി ഏറ്റുവാങ്ങി. ടാറ്റ സ്റ്റീൽ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ ടി വി നരേന്ദ്രൻ അവാർഡ് സമ്മാനിച്ചു.
നാച്ചുറൽസ് സലൂൺ ആൻഡ് സ്പാ സ്ഥാപകൻ സി കെ കുമാരവേൽ, ധനം പബ്ലിക്കേഷൻ ചീഫ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ കുര്യൻ എബ്രഹാം, ധനം business media associate editor T S Geena തുടങ്ങിയവർ പങ്കെടുത്തു. v nine news managing ഡയറക്ടറും തൃശ്ശിവപേരൂർ എക്സ്പ്രസ് മാനേജിംഗ് എഡിറ്ററും കൂടിയായ പി ജെ ജോർജ് കുട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സ്റ്റീൽ പവർ ട്രാൻസ്മിഷൻ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പി ജെ ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ P E L D P E പൈപ്പുകൾ, പിന്നീട് എച്ച് ഡി പി ഇ പൈപ്പുകൾ നിർമ്മിക്കുന്ന സ്പിന്നർ പൈപ്പ് എന്ന സ്ഥാപനത്തിന് രൂപം നൽകി. കേരളത്തിലെ ആദ്യത്തെ I S O nine thousand one കമ്പനിയും ബി ഐ എസിൽ നിന്ന് I S I ലഭിക്കുന്ന രണ്ടാമത്തെ പ്ലാസ്റ്റിക് പൈപ്പ് നിർമ്മാതാക്കളുമായി സ്പിന്നർ പൈപ്സ്. രണ്ടായിരത്തി എട്ടിൽ പാർട്ട്ണർഷിപ്പ് സ്ഥാപനമായ സ്പിന്നർ മാർക്കറ്റിംഗ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ സ്പിന്നർ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രീസ് എന്നിവയ്ക്കും തുടങ്ങി കയറ്റുമതി വ്യവസായത്തിലേക്ക് കടന്ന സ്പിന്നർ ഗ്രൂപ്പിന് യു എ ഇയിലും സാന്നിധ്യമുണ്ട്. സ്ഥാപനത്തിൽ ഇരുന്നൂറ് ജീവനക്കാരുണ്ട്. എന്നും കാലത്തിനു മുമ്പേ നടക്കുക എന്നതാണ് ജോർജ് കുട്ടി എന്ന സംരംഭകന് ശീലമെന്ന് വിലയിരുത്തിയാണ് അവാർഡിന് തിരഞ്ഞെടുത്തത്. ഇന്നവേഷൻ ജീവിത മന്ത്രമാക്കിയ അദ്ദേഹം കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ മേഖലകളിലേക്ക് സ്പിന്നർ ഗ്രൂപ്പിനെ നയിക്കുന്നു. തിരക്കേറിയ സംരംഭക ജീവിതത്തിനിടയിലും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായും അദ്ദേഹം സമയം കണ്ടെത്തുന്നു. പ്രവർത്തന മികവുകൾക്ക് സംരംഭകനെയും ഗ്രൂപ്പിനെയും തേടി വന്ന അംഗീകാരങ്ങളും നിരവധിയാണ്.
തീർച്ചയായും ധനത്തിന്റെ ഈ സംരംഭം ഞങ്ങളെ പോലെ- പോലെയുള്ള വ്യവസായികൾക്കും മറ്റ് എല്ലാ വ്യ- എല്ലാ വി- വിഭാഗങ്ങൾക്കും വലിയൊരു ഉണർവ് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ബിസിനസ്സിലേക്ക് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികളോടും, പ്രത്യേകിച്ച് എൻ്റെ സഹധർമ്മിണി, എൻ്റെ മകൻ, എൻ്റെ സഹോദരൻ, എൻ്റെ ഗ്രൂപ്പിലെ എല്ലാ ജീവനക്കാരും സഹോദരി സഹോദരന്മാരും എല്ലാവർക്കും ഞാൻ ഈ അവാർഡ് സമ്മാനിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ ഈ അവാർഡിന് അർഹനാക്കിയ, എന്നെ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്ത ധനത്തിന്റെ ഈ സഹായം, ഈ ഈ സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന- എന്നെ ഞങ്ങളെപ്പോലുള്ളവരെ ഈ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയം ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല. ധാരാളം ബുക്കുകൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും മൂന്നാല് ബുക്കിൽ ഞങ്ങളെ ഒരു ഫീച്ചർ എഴുതാനുള്ള സാഹചര്യം ഇവർ ഞങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അത് തന്നെ എൻ്റെ ഒരു വലിയ വിജയമായി കാണുന്നു. എന്നെ ഇതിൽ തെരഞ്ഞെടുത്ത ജൂറി അംഗങ്ങളോടും പ്രത്യേകിച്ച് മുരളിയേട്ടൻ, അതുപോലെ ഗീന തുടങ്ങിയവരോടും, അതിലുപരി ഇതിന്റെ കുര്യൻ അബ്രഹാം സാറിനോടും മെറിൻ ഉം, ഉം, മരിയ അബ്രഹാത്തിനോടും അതുപോലെ എല്ലാവരോടും ഈ സ്ഥാപന ഇതിൽ എല്ലാവരോടും ഞാൻ നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്.